ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ Bharat Scouts and Guides Rover and Ranger ദ്വിതീയ സോപാൻ testing camp Prappoyil Government Higher Secondary സ്കൂളിലാണ് നടക്കുക. ഇതിനായി വെള്ളിയാഴ്ച സ്കൂളിൽ സംഘാടക സമിതി യോഗം വിളിച്ചിട്ടുണ്ടെന്നും എല്ലാവരും സഹകരിക്കണമെന്നും school principal KV Saji പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Taliparamba വിദ്യാഭ്യാസ ജില്ലയിലെ Scout and Guides Rover and Ranger ക്യാമ്പിന് വേദിയാവുന്നത് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ Bharat Scouts and Guides Rover and Ranger ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പാണ് ക്രിസ്മസ് വെക്കേഷൻ കാലത്ത് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുക. ഇതിനായി ഡിസംബർ 15-ന് വൈകുന്നേരം 4 മണിക്ക് വിപുലമായ സംഘാടക സമിതി യോഗം വിളിച്ചിട്ടുണ്ടെന്നും എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്നും school പ്രിൻസിപ്പൽ KV സജിയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ചുമതലയുള്ള അധ്യാപകൻ ജോമേഷ് ജോണും അറിയിച്ചു.
ഈ വർഷത്തെ സ്കൗട്ട് ആൻഡ് റേഞ്ചർ ദ്വിദിന സോപാൻ ക്യാമ്പ് ഈ ഡിസംബർ 22, 23, 24 തീയതികളിൽ പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലയിലെ ഏറെക്കുറെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുമുള്ള സ്കൗട്ട് റേഞ്ചർ കേഡറ്റുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. 450-ലധികം വിദ്യാർത്ഥികളും 50ഓളം അധ്യാപകരും ആണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഈ ക്യാമ്പിന്റെ വിജയകരമായ നടത്തിപ്പിനെ കുറിച്ച് ആലോചിക്കുന്നതിനുള്ള സ്വാഗത സംഘം രൂപീകരണം നാളെ 15/12/2023 വെള്ളിയാഴ്ച 4 മണിക്ക് സ്കൂളിൽ വെച്ച് ചേരുകയാണ്. ഈ സ്വാഗത സംഘ രൂപീകരണത്തിലെ യോഗത്തിലേക്ക് PTA അംഗങ്ങൾ, മദർ PTA അംഗങ്ങൾ, അതിലെ വിവിധ തൊഴിലാളി സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബുകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, അല്ലെ വ്യാപാരി പ്രതിനിധികൾ, അതേപോലെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെയും സംഘടനകളെയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ ഈ പരിപാടി വളരെ നല്ല രീതിയിൽ നടത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതൊരു പരിപാടിക്കും ഏറ്റവും മികച്ച പിന്തുണയാണ് പ്രാപ്പൊയിലും പരിസരത്തുമുള്ള ആളുകൾ നൽകി വരുന്നത്.
തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലയിലെ 400-ൽ പരം കുട്ടികളും 50-ൽ പരം അധ്യാപകരും ക്യാമ്പിലെത്തിച്ചേരും. ഇതിന്റെ മുന്നോടിയായിട്ടാണ് വെള്ളിയാഴ്ച വൈകുന്നേരം വിപുലമായ സംഘാടക സമിതി യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിൽ ഹയർ സെക്കൻഡറി കുട്ടികൾക്കുള്ള ദ്വിതീയ സോപാന്റെ പരീക്ഷ ഒരു ദിവസത്തെ ക്യാമ്പായിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഈ വർഷമായപ്പോഴേക്കും അത് ത്രിദിന ടെസ്റ്റിംഗ് ക്യാമ്പായിട്ടാണ് ഈ ഒരു സ്കൗട്ട് ക്യാമ്പ് നടക്കുന്നത്. നമുക്ക് തളിപ്പറമ്പ് വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ സ്കൗട്ട്, ഗൈഡ്, റേഞ്ചർ, റോവർ കുട്ടികളും ഈ ക്യാമ്പിനകത്ത് എത്തിച്ചേരുന്നുണ്ട്. പല സെക്ഷനുകളായിട്ടായിരിക്കും ക്യാമ്പ് നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കപ്പെടുക. സ്കൗട്ട് കുട്ടികളുടേത് ഒരു സെഷനായിട്ട്, ഗൈഡ്, റേഞ്ചറൊക്കെ ഓരോ സെഷനായിട്ടായിരിക്കും നടക്കുക. ഏകദേശം 400 പേർക്കുള്ള അക്കോമഡേഷനും ഫുഡിൻ്റെ സൗകര്യങ്ങളും എല്ലാം ഈ ഒരു 3 ദിവസവും സ്കൂളിൽ വേണ്ടുന്ന ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ സ്വാഗത സംഘത്തോടുകൂടി ഇതിന് നല്ല രീതിയിലുള്ള ഒരുക്കങ്ങൾക്ക് നടത്താനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.